Welcome to my channel ente Swaad. എൻ്റെ സ്വാദിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് അത്ര സുഖമില്ല, പക്ഷേ എന്നാലും ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞങ്ങളും എല്ലാവരും ഓക്കെയാണ്. ഇന്ന് ഞാൻ ഒരു ഡിഷുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ഡിഷ് ചിലപ്പോൾ ഒരു 90% കേരളത്തിലെ ആൾക്കാർക്കും അറിയില്ല. കാരണം ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കുന്ന ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത രണ്ട് സാധനങ്ങൾ കൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഒരു ദോശയാണ്. ആ ദോശ ഉണ്ടാക്കുന്നത് ഒന്ന് പച്ചരി, പക്ഷേ അതിൻ്റെ കൂടെ ഉഴുന്നൊന്നും ചേർക്കില്ല. ഇത് ചേർക്കുന്നത് ലൗക്കി, നോർത്ത് ഈസ്റ്റിൽ പറയുന്ന ലൗക്കി എന്ന് പറയുന്ന സാധനം, നമ്മുടെ നാട്ടിൽ ചിരങ്ങ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ കുമ്പളത്തിൻ്റെ എല്ലാം നീണ്ട പോലത്തെ സാധനം, അതായത് ബോട്ടിൽ ഗാർഡ് എന്ന് പറയുന്ന സാധനം, ഇംഗ്ലീഷിൽ അതാണ് പറയുക. ആ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പം ലോകി ദോശ എന്നാണ് നോർത്ത് ഈസ്റ്റിലൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷിൻ്റെ പേര് നമുക്കും അത് തന്നെ വിളിക്കാം, ലോകി ദോശ. അതിന് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരാം എന്തെല്ലാം. ഇതാണ് ചിരങ്ങ മുറിച്ചിട്ട് നല്ല വൃത്തിയാക്കി ഉള്ളിലുള്ള കുരു മുഴുവൻ കളയണം. നമുക്ക് ഈ കഷ്ണം മാത്രമേ ആവശ്യമുള്ളൂ, കുരു ഒന്നും പാടില്ല. വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പച്ചരി ഇതും വെച്ച് ഇതാ അടുത്ത് തന്നെ ഈ രണ്ട് സാധനമാണ് മെയിൻ. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്. ഇത് അരക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ അരക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നോർത്ത് ഈസ്റ്റിലെല്ലാം എപ്പോഴും എല്ലാത്തിലും ചേർക്കുന്ന ജീരകം, ഈ ജീരകം കുറച്ച് ചേർക്കാം, ഗ്യാസൊന്നും ഇല്ലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാറ്റർ റെഡിയായതിനു ശേഷം ഉപ്പ് ചേർത്ത് നമുക്ക് അതിനെ കലക്കി വെക്കണം. വേറെ ഒരു ഈ ബാറ്റർ ദോശ, ഈ ദോശ റെഡിയായി കഴിഞ്ഞാൽ വെറും ദോശ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അധികം ലൂസൊന്നും ആയിരിക്കില്ല, പക്ഷേ നല്ല എരിവും പുളിയും എല്ലാമുള്ള ചട്നി. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ, ആ ചട്നിക്ക് വേണ്ട സാധനങ്ങളും ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരുവാണ്. ഒരു സവാള, അതായത് ഒരു വലിയ ഉള്ളി കുഞ്ഞി കുഞ്ഞിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു വലിയ തക്കാളി, ഒരു 3 ഉണക്കമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഇത് കൂടിയിട്ടുള്ള ഒരു ചട്നി. ഈ ചട്നിയും ചിലപ്പോൾ ചിലർക്കൊക്കെ അറിയായിരിക്കാം, പക്ഷേ ഈ ദോശയുടെ കൂടെ ഈ ചട്നി നല്ല ടേസ്റ്റാണ്. അപ്പം ആദ്യത്തെ ഫസ്റ്റ് പാർട്ട് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? ബാറ്റർ റെഡിയാക്കണം. ഈ സാധനങ്ങളെല്ലാം കൊണ്ട് നമുക്കൊരു ബാറ്റർ റെഡിയാക്കാം. ബാറ്റർ റെഡിയാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിൽ ആദ്യം നമ്മൾ കുതിർത്ത് വെച്ച 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി, അതിനുശേഷം നമ്മുടെ ലൗക്കി, അതായത് ചിരങ്ങ, ബോട്ടിൽ ഗാർഡ്, ഏത് പേരും വിളിക്കാം, അതും ചേർത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം, അധികമൊന്നും വേണ്ട, ഒരു നുള്ളി ജീരകം. ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായി അരച്ച് ഒരു ബാറ്റർ റെഡിയാക്കാം.
നമ്മൾ അരച്ച ബാറ്റർ ഇതാ ശരിയായ ദോശയുടെ കണ്ടത്തിൽ വന്നിട്ടുണ്ട്. ഇത്രയേ പാടുള്ളൂ, അധികമൊന്നും വെള്ളം അധികമാവാൻ പാടില്ല, തീരെ കുറയാനും പാടില്ല. ഇതേ കൺസിസ്റ്റൻസി. അതായത് പച്ചരി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് ജീരകം, പിന്നെ നമ്മുടെ മെയിൻ സാധനമായ ലൗക്കി അല്ലെങ്കിൽ ചിരങ്ങ അല്ലെങ്കിൽ ബോട്ടിൽ ഗോഡ്, ഇത് മൂന്നും ചേർത്തിട്ടുള്ളതാണ്. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. പാകത്തിന് ഉപ്പ് വേണം. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഇതിനി ഒരു സൈഡിൽ നിൽക്കട്ടെ. ഇനി അടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു ചട്നി വേണം. ആ ചട്നിയുടെ കാര്യം ആദ്യം ഗ്യാസ് സ്റ്റവ് കത്തിച്ച് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെക്കുക. ആ ചൂടായ എണ്ണയിലേക്ക് ഏറ്റവും ആദ്യം നമുക്ക് ചേർക്കേണ്ടത് ഉള്ളി. എണ്ണ ചൂടാവട്ടെ. എണ്ണയിലേക്ക് ഉള്ളി, ഒരു വലിയ സവാളയാണ് ഇത്. കാരണം ചട്നി നമ്മളിപ്പോൾ ഇവിടെ 3-4 പേരുണ്ട്, അപ്പോൾ ചട്നി എല്ലാവർക്കും വേണ്ടേ, അത് കണക്കാക്കിയിട്ടാണ്. നമ്മളിപ്പോൾ തേങ്ങയല്ലല്ലോ, തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ടാവും. പക്ഷേ ഇതിൽ തേങ്ങയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഉള്ളി പച്ച മണം മാറി കിട്ടുന്നത് വരെ ഇങ്ങനെ ഇളക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ വെറുതെ ഇങ്ങനെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ല. എല്ലാവരും ഉണ്ടാക്കണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കുട്ടികളെല്ലാം വൈകുന്നേരം കളിച്ച് വന്ന് ഈവനിങ് സ്നാക്സ് ആയിട്ടെല്ലാം കൊടുക്കാൻ പറ്റും. 2 ദോശയും കുറച്ച് ചട്നിയും ഒരു ഗ്ലാസ് പാലും, വയറ് നിറയും കുട്ടികൾക്ക്. പിന്നെ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഡിന്നർ കഴിക്കുള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇനി നെക്സ്റ്റ് 2-3 വറ്റൽമുളക്, പിന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം, അതും ഇങ്ങനെ തന്നെ വഴറ്റുക. പിന്നെ ഇത് തേങ്ങയൊന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് കുറച്ചൊരു കൊഴുപ്പും ഇതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചേർക്കുന്നത്, കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് അധികം ഉണങ്ങണ്ട, അധികം ഉണങ്ങിയാൽ പിന്നെ അങ്ങനെ അരക്കാൻ വിഷമമായിരിക്കും. ഇതെല്ലാം മിക്സി ജാറിലിട്ട് ഒറ്റൊരു പൊടിയേ വേണ്ടൂ. ഒന്ന് ചൂടായതിന് ശേഷം തക്കാളിയും ചേർക്കുക. വേവിക്കൊന്നും ചെയ്യണ്ട, സാധാരണ മുറിച്ചിട്ട തക്കാളി. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കാണുന്നത്. ഇത് അരച്ച് കഴിയുമ്പോഴത്തേക്ക് അത്രയൊന്നും ഉണ്ടാവില്ല.
തക്കാളി നന്നായി ഒന്ന് ഇതായതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്ത്, ചൂട് തണിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കുക. കുറച്ച് തണിഞ്ഞിട്ട് വേണം നമുക്ക് അരക്കാൻ. ചട്നി റെഡിയായി. ദോശയുടെ കൂടെ കഴിക്കാനുള്ള ചട്നി. തക്കാളി, ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 വറ്റൽമുളക് എല്ലാം കൂടെ വഴറ്റി തണുത്തതിന് ശേഷം ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം കൂടെ വഴറ്റി തണുത്തതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് അരച്ചു. ഇതിന് താളിക്കൊന്നും വേണ്ട, കാരണം ഇതങ്ങനെ ഒരു വെള്ളം ലൂസായ ചട്നിയല്ല. ഇത് കുറച്ചിങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇത് കുറച്ചും കൂടി കട്ട് ചെയ്യാൻ നല്ലതായിരുന്നു, പക്ഷേ തക്കാളിൻ്റെ വെള്ളം എന്തായാലും ഉറയല്ലോ. അപ്പോൾ തക്കാളി ചട്നി റെഡിയായി കഴിഞ്ഞു. ഗ്യാസ് സ്റ്റവ് കത്തിച്ചു, തവ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററും റെഡിയായിട്ടുണ്ട്, ചട്നിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ദോശ ഉണ്ടാക്കാം. ഒരു സ്പൂണിൽ ഒഴിച്ച് സാധാരണ ദോശ ഉണ്ടാക്കാൻ മാതിരി. ശരി, നോക്കിയേ എത്ര നന്നായിട്ടാണ് വരുന്നത്. ഉഴുന്ന് പരിപ്പില്ല, അത് നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ട് പച്ചക്കറി കൂട്ടിയിട്ടുള്ളല്ലേ, അതെന്തായാലും ഹെൽത്തി ആയിരിക്കും. സൈഡ് കുറച്ച് എണ്ണ സൈഡിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി. ഇത്രയേ വേണ്ടൂ. ഇനി നന്നായി മൊരിഞ്ഞ് വരട്ടെ. എല്ലാവരും ഇത് കഴിച്ചു നോക്കണം. നിങ്ങളെല്ലാം വീട്ടിൽ വാങ്ങിക്കാറുണ്ടോ ചിരങ്ങ? ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ ജാർഖണ്ഡിലുള്ള സമയത്ത് ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. അപ്പോൾ പല സംഗതികളും ഇതിനെ കൊണ്ട്. ഇതിൻ്റെ കുരു ശരിക്കും പോക്കണം. ഉള്ളിലുള്ള കുരുവും പുറത്തുള്ള തോലും നന്നാക്കി കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതെടുക്കണ്ടൂ. അല്ലെങ്കിൽ ചിലപ്പം കുരുവിന് വല്ല കയ്പോ മറ്റോ ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ലേ. ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് മറിച്ചിടണം. നന്നായി ഒന്ന് മൊരിയട്ടെ. ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിടാം. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് എന്തിൻ്റെ സ്മെല്ലാന്ന് മനസ്സിലായി. അത് അതിൻ്റെതാ, അത് ആ ചിരങ്ങയുടെ സ്മെല്ലാ. ലൗക്കി ബംഗാളീസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സംഗതി ലൗക്കി എന്ന് പറയുന്നത്. ഞാൻ കാണാറുണ്ട്. ഇപ്പം കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെയെല്ലാം ഏരിയയിലെല്ലാം പണിക്ക് വരുന്നില്ലേ, അത് കുട്ടികളെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോകുന്നതാണ് ലൗക്കി. നന്നായി മുരിയട്ടെ, എന്നാലേ നമുക്കൊരു അങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഏകദേശം ഒരു നന്നായി മൊരിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും മൊരിഞ്ഞോ എന്ന് നോക്കാം നമുക്ക്. ഈ സൈഡ് ഒന്നും കൂടി ആവട്ടെ. നല്ല ഒരു ആർക്കും പറയാൻ പറ്റില്ല ഇത് ഉഴുന്നൊന്നും കൂട്ടിയിട്ടില്ല. എന്തിനാ ഇത് ഉഴുന്ന് പരിപ്പൊന്നും ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ. നമുക്കിതിങ്ങനെ ഓരോ പച്ചക്കറിയെല്ലാം ഉൾപ്പെടുത്തി ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയാൽ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും, ഇടയ്ക്കൊരു ചേഞ്ചും അല്ലേ. നമ്മുടെ ഹെൽത്തി ലൗക്കി റൈസ് ദോശ റെഡി. ഒന്നും കൂടെ ഉണ്ടാക്കാം ദോശ. കുറച്ച് എണ്ണ സൈഡിലാക്കാം. രണ്ട് സൈഡും നന്നായി മുരിയട്ടെ. എത്ര മുരിഞ്ഞാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നോക്കിക്കോ. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സുമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ഉണ്ടാക്കട്ടെ, അവരെ മക്കൾക്കെല്ലാം കൊടുക്കട്ടെ. വൈകുന്നേരം നമ്മളെ വീട്ടിലെ അമ്മമാരെല്ലാം ഉണ്ടെങ്കിലേ അവർക്കും കഴിക്കാൻ നല്ലതാണ്. പ്രായമുള്ളവർക്ക് രാത്രി സമയത്ത് ഈ ദോശ ഉണ്ടാക്കി കൊടുക്കുക. ഇത് ചട്നി അവർക്ക് കൊടുക്കുന്ന സമയത്ത് ഇത്ര എരിവൊന്നും ചേർക്കണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു പുതിയ അറിവല്ലേ എല്ലാവർക്കും. ഞാൻ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതെല്ലാം ബംഗാളി, ബീഹാറി, അതായത് വെസ്റ്റ് ഈസ്റ്റേൺ സൈഡിലുള്ളവർ കൂടുതലും ചെയ്യുന്ന. അവരെല്ലാം ചപ്പാത്തി പോലും അവർ ഉരുളക്കിഴങ്ങിൻ്റെ ചപ്പാത്തി, കാബേജിൻ്റെ ചപ്പാത്തി, അങ്ങനെ പലതരം ചപ്പാത്തികൾ അവരുണ്ടാക്കും. മൂലീൻ്റെ ചപ്പാത്തി, അങ്ങനെ പലതും അവരും എല്ലാം പച്ചക്കറികൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകം UP Bihar സൈഡിൽ നന്നായിട്ട് പച്ചക്കറി കഴിക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ രണ്ടാമത്തെ ദോശയും ആയിക്കഴിഞ്ഞു. അങ്ങനെ ഇന്നലത്തെ നമ്മുടെ Loki Dosa റെഡി ആയിരിക്കുകയാണ്. ലൗക്കി ദോശയും തക്കാളിയും ഉള്ളിയും കൂടിയിട്ടുള്ള ചട്നിയും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക. എന്നിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്യും വേണം, എന്നാലല്ലേ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.